മലയാളികൾക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു സീരിയലായിരുന്നു തട്ടിമുട്ടി. ആ തട്ടിമുട്ടിയും എന്ന പരമ്പരയിലൂടെ മലയാളികളുടെ ഹൃദയത്തിലേക്ക് ഇറങ്ങിയ ഒരു വ്യക്തിയാണ് Sagar surya. ഒരുപക്ഷെ മലയാളികൾ ഇപ്പോഴും ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി. എന്നാൽ സാഗറിന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു ദുഃഖമായി മാറിയത് സാഗറിന്റെ അമ്മയുടെ വിയോഗം തന്നെയാണ്. താൻ ഏറ്റവും കൂടുതൽ ജീവിതത്തിൽ സ്നേഹിക്കുന്ന, തനിക്ക് എല്ലാമെല്ലാമായ ഒരേ ഒരാളെ ഉണ്ടായിരുന്നുള്ളൂ ഈ ലോകത്ത്. ആ അമ്മ തന്നെ വിട്ടു പോയത് സാഗറിന് ഇപ്പോഴും അതിൽ നിന്നും പൂർണ്ണമായും മുക്തനാവാൻ കഴിഞ്ഞിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. അമ്മയുടെ ഒരു വലിയ ആഗ്രഹമായിരുന്നു തൻ്റെ മകനെ സിനിമയിലേക്ക് കാണണമെന്ന്. അത് അതുപോലെ തന്നെ സാധിച്ചു ആ മകൻ. എന്നാലും അമ്മ ജീവിച്ചിരുന്നപ്പോൾ ഒരു വലിയൊരു ആഗ്രഹം അമ്മയ്ക്കും സാഗറിനും ഉണ്ടായിരുന്നു. തൻ്റെ വീട്ടിൽ ജോലി ചെയ്യുന്ന ഒരു സ്ത്രീ, ആ ചേച്ചിക്ക് സ്വന്തമായൊരു വീടുണ്ടായിരുന്നില്ല. മഴ പെയ്യുമ്പോൾ ചോരാത്തൊരു വീട് വേണമെന്നത് മാത്രമായിരുന്നു ആ ഒരു ചേച്ചിയുടെ വലിയൊരു ആഗ്രഹം. സാഗറിന്റെ അമ്മയുടെയും വലിയൊരു ആഗ്രഹം തന്നെയായിരുന്നു തങ്ങളെക്കൊണ്ട് എന്തെങ്കിലും സാധിക്കുമെങ്കിൽ ആ വീട്ടിൽ ജോലി ചെയ്യുന്ന സ്ത്രീക്ക് അങ്ങനെ ഒരു വീട് നിർമ്മിച്ചു നൽകണമെന്ന്. ആ ഒരു സന്തോഷമാണ് ഇപ്പോൾ സാഗർ പങ്കുവച്ചിരിക്കുന്നത്. സാഗർ തന്നെയാണ് മുൻകൈയെടുത്ത് ആ ചേച്ചിക്ക് തന്റെ അമ്മ ആഗ്രഹിച്ചതുപോലെ തന്നെ ഒരു വീട് സ്വന്തമായി പണി കഴിപ്പിച്ചു കൊടുത്തിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ഇന്ന് സാഗർ ചെയ്ത ഈ ഒരു കാര്യത്തിന് നിറഞ്ഞ കയ്യടിയാണ്. അമ്മയുടെ ആഗ്രഹപ്രകാരം ആ വീട് വെച്ച് കൊടുത്തതിന് ശേഷം സാഗർ പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: അധികം ആഗ്രഹങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എൻ്റെ അമ്മയ്ക്ക്, പക്ഷേ മഴ പെയ്യുമ്പോൾ ചോരാത്തൊരു വീട് ചേച്ചിക്ക് വേണമെന്ന് എൻ്റെ അമ്മയും ആഗ്രഹിച്ചിരുന്നു. എന്നാൽ ഇന്ന് അമ്മ ഇല്ലെങ്കിൽ കൂടി ആ സ്വപ്നം യാഥാർത്ഥ്യമായി അമ്മേ എന്നാണ് സാഗർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നത്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.